ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡറുണ്ട്. jassie gift sir മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ അനുവാദം കൊടുത്തേക്കുന്നത്. അത് പിള്ളേർ ലംഘിച്ചു.
നമസ്കാരം. കേരളത്തിന്, മലയാളത്തിന് ഏറ്റവും അധികം നാണക്കേടുണ്ടാക്കിയ ഒരു ദിവസമാണ് കഴിഞ്ഞ ദിവസം. വിശേഷിച്ച് കേരള വിദ്യാഭ്യാസ മേഖലയിൽ കലാലയങ്ങൾ അല്ലെങ്കിൽ അവിടെ വരുന്ന കലാകാരന്മാർക്ക് ഒക്കെ നാണക്കേടുണ്ടാക്കിയ ഒരു ദിവസം. എറണാകുളം kolenchery സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ഗസ്റ്റായിട്ട് ജാസി ഗിഫ്റ്റിനെ വിളിക്കുന്നു. jassie gift പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പാട്ട് പാടേണ്ടി വരും, അറിയാമല്ലോ. പ്രശസ്തനാണ്, അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ യുവാക്കളുടെ ഇടയിൽ, വിദ്യാർത്ഥികളുടെ ഇടയിൽ ഹിറ്റാണ്. സ്വാഭാവികമായും ആ കോളേജിലേക്ക് പോകുമ്പോൾ അവിടെ വേദിയിൽ പാടേണ്ടി വരും. അപ്പോൾ അദ്ദേഹം എന്തായാലും ഒറ്റയ്ക്ക് പോവില്ല. എന്തെങ്കിലും ഒരു പാട്ട് പാടേണ്ടി വന്നാൽ, അതിന് കോറസ് പാടേണ്ടി വന്നാൽ അവരെ കൂട്ടി തന്നെയാണ് പോവുക. കാരണം എപ്പോഴും പഠനം എന്ന് പറയുന്നത് കുറച്ച് കലയും കുറച്ച് കായികവും എല്ലാം കൂടെ ചേർന്നാണല്ലോ, അല്ലാതെ പുസ്തകപ്പുഴുവായിട്ടിരിക്കുന്നത് മാത്രമല്ലല്ലോ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ പുസ്തകപ്പുഴുവായി മാത്രം നിലകൊണ്ട ഒരു പ്രിൻസിപ്പൾ, ആ ഗായകനെ jassie gift എന്ന കേരളം അറിയുന്ന, ഇന്ത്യയെ അറിയുന്ന, ലോകത്തെ മലയാളികൾ മുഴുവൻ അറിയുന്ന jassie gift എന്ന ആ മഹാനായ ഗായകനെ ആക്ഷേപിച്ച് വേദിയിൽ നിന്ന് ഇറക്കി വിട്ടു. അദ്ദേഹം വേദിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അന്നക്കിളി, നമുക്കറിയാമല്ലോ ഫോർ the പീപ്പിളിലെ പാട്ട്, ആ പാട്ടിന്റെ കോറസ് പാടിയിട്ടുള്ളത് മറ്റു രണ്ടു പേരാണ്. ആ കോറസ് പാടിയ അതേ ഗായകനും വേദിയിലുണ്ട്. കോറസ് പാടിയതിനു ശേഷമാണ് ഈ ഗായകൻ പാടേണ്ടത്, സിംഗർ പാടേണ്ടത്. അപ്പോൾ ആ പാട്ട് പാടുമ്പോൾ ഈ പ്രിൻസിപ്പൾ കയറി വന്നു, ഈ പ്രിൻസിപ്പൾ വേദിയിൽ കയറി വന്ന് jassie gift മാത്രം ഇവിടെ പാടിയാൽ മതി, വേറെ ആരും വേദിയിൽ കയറേണ്ട, അതാണ് നിയമം എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടിന്റെ ഇടയ്ക്ക് ജാസി ഗിഫ്റ്റിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങി അവിടെ നിന്ന് ആക്രോശിച്ചു. എന്തൊരു നാണക്കേടാണ്! ഒരു പാട്ടിനെ ഇത്രയധികം വെറുക്കുന്ന, ഇത്രയധികം ആക്ഷേപിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയെ ഏത് രീതിയിൽ കാണണമെന്ന് അറിയാത്ത, മറ്റുള്ളവരെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ അവരെ അംഗീകരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത് എന്ന് പോലും അറിയാത്ത വൃത്തികെട്ട സ്വഭാവത്തിന് ഉടമയായിട്ടുള്ളവർ എങ്ങനെ കോളേജ് പ്രിൻസിപ്പലായിട്ട് വന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കോളേജിൽ എന്തെങ്കിലും നിയമങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗായകനെ വിളിക്കുമ്പോൾ ഗായകൻ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ആ നിയമാവലി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് പിന്നെ ആ പണിക്ക് നിൽക്കൂല, രണ്ട് ആശംസയും പറഞ്ഞങ്ങ് പൊയ്ക്കോളും. പാട്ട് പാടണമെന്ന് യാതൊരു നിർബന്ധമില്ലല്ലോ. പക്ഷെ ജാസി ഗിഫ്റ്റിനെ പോലെയുള്ള ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായും രണ്ടോ മൂന്നോ പാട്ടുകൾ പാടേണ്ടി വരും. ആ പാട്ടിൻ്റെ കൂടെ സഹകരിച്ചുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആ വ്യക്തിയെ യാത്രയാകേണ്ട സ്ഥാനത്ത്, യാത്ര അയക്കേണ്ട സ്ഥാനത്ത് ആ കോളേജിന് നല്ലൊരു പേരുണ്ടാക്കിക്കൊണ്ട് എക്കാലത്തെയും നല്ല ഓർമ്മയാക്കി തൻ്റെ ആ കോളേജിലെ ദിവസത്തെ ആ ഒരു പകലിനെ ആ ആ ഗായകന്റെ ഓർമ്മയിൽ നിലനിർത്തേണ്ടതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ചെയ്യുന്നതിന് പകരം ലോകത്തിന്റെ മറ്റേത് വേദിയിൽ പോയാലും എറണാകുളം kolenchery സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ചെന്നപ്പോൾ അവിടെ നൽകിയ ഒരു സ്വീകരണമുണ്ടല്ലോ, അത് എനിക്ക് എക്കാലവും മറക്കാത്തതാണ് എന്ന് അദ്ദേഹം പോകുന്ന വേദിയിലൊക്കെ പറയേണ്ട ഒരു സാഹചര്യമുള്ളപ്പോൾ എറണാകുളം kolenchery കോളേജിലേക്ക് താൻ ഗസ്റ്റായി പോയ ഒരു പകൽ താൻ ഏറ്റവും അപമാനിതനായ ഒരു ദിവസമാക്കി ഇനിയുള്ള അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ വേദികൾ തോറും പറയാനൊരു അവസരമാക്കി ആ പ്രിൻസിപ്പൽ മാറ്റുമ്പോൾ എത്ര വൃത്തികെട്ട ഒരു പ്രിൻസിപ്പളാണത്. എനിക്കറിയാത്തോണ്ട് ചോദിക്കാം, അവരെയൊക്കെ ആരാണ് പ്രിൻസിപ്പളാക്കിയത്? jassie gift പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ജാസി ഗിഫ്റ്റിന്റെ മൈക്ക് പിടിച്ചു വാങ്ങി jassie gift മാത്രം ഇവിടെ പാടിയാൽ മതി, കോറൻസ് ഇവിടെ ആരും പാടണ്ട, അതാണ് ഇവിടുത്തെ നിയമം എന്നാണ് പറയുന്നത്. ജാസി ഗിഫ്റ്റിന് പാടാൻ അനുമതി കൊടുക്കാൻ ഞാൻ മതിയല്ലോ. jassie gift വരിക, ഗസ്റ്റായി വരിക, രണ്ട് വാക്ക് സംസാരിക്കുക, പോവുക, ഒരു പ്രശ്നമില്ലല്ലോ. പാട്ട് പാടുമ്പോൾ സംഘഗാനം ഒറ്റയ്ക്ക് പാടണം എന്ന് നിർബന്ധം പിടിക്കുന്ന പ്രിൻസിപ്പൽമാരെ എന്താണ് വിളിക്കേണ്ടത്? ഏതായാലും മലയാളികൾക്ക്, കേരളക്കരയ്ക്ക് ഇതൊരു വലിയ നാണക്കേടാണ്, ഒരു അപമാനമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇത് ലോകം കണ്ടതാണ്. ആ പ്രിൻസിപ്പാളിന്റെ ആ ഒരു ധിക്കാരം, ആ ഒരു പ്രവൃത്തി എത്ര തന്നെ അവർ ന്യായീകരിച്ചാലും ഏതൊക്കെ തരത്തിലുള്ള നിയമമാണെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒരു ഗായകനെ വിളിച്ചു വരുത്തി, ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടതിന്റെ ആ ഒരു ഉത്തരവാദിത്വം അവരെ ഏറ്റെടുക്കാതെ നിവൃത്തിയില്ല. അവരവിടെ നിന്ന് രാജിവെക്കണം. അങ്ങനെയുള്ള പ്രിൻസിപ്പൽമാർ കോളേജിൽ ഇരിക്കാൻ യോഗ്യരല്ല. കാരണം അവരൊന്നും പ്രിൻസിപ്പൽ അല്ല. അധ്യാപകർക്ക് അപമാനമാണ് അങ്ങനെയുള്ളവർ. അതുകൊണ്ട് ഒരു ശതമാനവും അത്തരത്തിലുള്ള പ്രിൻസിപ്പൽമാരെ ഞാൻ അനുകൂലിക്കുന്നില്ല. അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു ഗായകനെ തീരുമാനിച്ചാൽ ഏതായാലും ആ പ്രിൻസിപ്പലിനെ അറിയിച്ചിട്ടുണ്ടാകും. അത് ആ കോളേജിൽ നിന്ന് ഔദ്യോഗികമായി ഈ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് അവർ അദ്ദേഹത്തെ അറിയിച്ചിരിക്കണം. അല്ലാതെ വേദിയിലിട്ട് അപമാനിച്ചു വിടുകയല്ല. അതും പാടിക്കൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്ക് മൈക്ക് വാങ്ങി അപമാനിച്ചു വിടുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം അപമാനം ഒരു ഗായകനെ അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു മലയാളിക്ക് ഇനി വരാനുണ്ടോ?